എന്താ രണ്ടുപേരും ഇങ്ങനെ നിൽക്കണേ? വാ, let's go.
ചേട്ടന്റെ സൗന്ദര്യം നോക്കിയാ
മാനത്തെ മണിച്ചില്ല കുട്ടി നീല സൂര്യനോ.
സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
Good morning. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു മനസ്സമ്മതമുണ്ട്. അപ്പൊ ഞാനും വീടും മനസ്സമ്മതത്തിനുമാണ്. ആരുടെ അറിയോ? നമ്മുടെ മള്ളിശ്ശേരിയിലുള്ള ആന്റീനെ നമ്മൾ കാണിച്ചിട്ടില്ലേ മുമ്പ് വീഡിയോയിലൊക്കെ. അപ്പൊ ആന്റിയുടെ മോളുടെ മോന്റെ മാമോദിസാണ് വായിൽ തന്നെ മനസ്സമ്മതമാണ് കേട്ടോ.
മനസ്സമാധാനം.
അപ്പൊ മിടുതി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സി ചേച്ചി വഴിയിൽ നിന്ന് അവിടെ നിന്ന് കയറും, പോസ്റ്റ് നിന്ന് കയറും. എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങാണ്. കരടി. അപ്പൊ നമ്മുടെ മനസ്സമ്മതം വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അങ്ങനെ ഞാൻ
അപ്പൊ അങ്ങനെ ഞങ്ങള്
അപ്പൊ ഞങ്ങള് അപ്പൊ ഞങ്ങൾ അങ്ങനെ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. സി ചേച്ചി അവിടുന്ന് കേറാന്ന് പറഞ്ഞിട്ടുണ്ട്. വഴി വഴിയിലേക്ക് വരാൻ പറയാൻ, അല്ലെങ്കിൽ ലേറ്റ് ആവും. ഗ്രേസിനും സ്റ്റീവിനെയും മിടുവിന്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ പള്ളിയിൽ നിന്ന് വന്ന വഴിക്ക് നേരെ അവിടെ കൊണ്ടാക്കിയിട്ടാ പോകുന്നത്.
നല്ല തണുത്ത് വിറച്ച് ഞങ്ങൾ പക്ഷെ എല്ലാ ദിവസവും ഇത്ര തണുപ്പൊന്നും ഉണ്ടായില്ല കേട്ടാ.
ഇന്ന് തണുപ്പ് കുറവാ.
ആ അത്ര തണുപ്പുണ്ടായില്ല,
പക്ഷെ ഒരു നാലഞ്ച് ദിവസം മുമ്പ്, അതായത് ക്രിസ്മസിന്റെ ഒക്കെ ഒരു രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ.
ഭയങ്കര തണുപ്പ്. ഒരു ദിവസം മാത്രം ഭയങ്കര തണുപ്പ് വന്നു. ആ
അതാ കാറ്റൊക്കെ വീശിനോണ്ടാണ് ചെറുതായിട്ട് ഇങ്ങനെ.
അറിയില്ല, പക്ഷെ അന്ന് ഭയങ്കര തണുപ്പായിരുന്നു. ടൂ വീലർമ പള്ളി പോണായിരുന്നേ നമുക്ക് അത്രയും ആ ഒരു ഇത്. പക്ഷെ കുഴപ്പമില്ല കേട്ടാ, രസാണ്.
എന്തായാലും അങ്ങനെ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ
ഈ വർഷം അങ്ങനെ അവസാനിക്കാണ്.
ആ ഈ ഇതിന്റെ ഇടയിലേ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാനധികം അങ്ങനെ പുൽക്കൂടും പള്ളികളത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
ഞാൻ
കഴിഞ്ഞ വർഷമൊക്കെ എനിക്ക് തോന്നുന്നു നമ്മള് ഓരോ പള്ളിയിൽ പോണതിന്റെ ഒക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മളിന്ന് കൊറേ പള്ളി പ്രാവശ്യം അങ്ങനെ കൊറേ പള്ളികളൊന്നും പോയില്ല.
ഇപ്രാവശ്യം നമ്മൾ ഇത്തിരി ഇച്ചിരി ബിസി ആയി പോയി,
ആ ഇന്ന് പ്രാവശ്യം പള്ളികളിലേക്കൊന്നും പോയില്ല. നമ്മുടെ പള്ളി മാത്രം, പള്ളിയിലത്തെ മാത്രം പുൽക്കൂട് കണ്ടുള്ളൂ. അപ്പൊ തൊട്ടടുത്ത പള്ളിയിൽ പോലും പുൽക്കൂടൊന്നും കാണാൻ പോയില്ല ഇപ്രാവശ്യം.
പോവാൻ പറ്റിയില്ല ഇപ്രാവശ്യം. കുഴപ്പമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം സെറ്റാക്കാം.
ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് തിരക്കിൽ പെട്ടുപോയി. അതന്നെ, എല്ലാം നമുക്ക് നെക്സ്റ്റ് ടൈമിലേക്ക് മാറ്റാം. എന്നാലും ബാക്കി കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു.
അതെ, എനിക്കൊരു ചെരുപ്പ് മേടിക്കണമെന്നുണ്ട് മിടു.
പക്ഷെ കട കട തുറന്നുണ്ടാവില്ല ഈ നേരത്ത്.
ഇവിടെ എട്ടര സമയം. കട തുറന്നിണ്ടാവില്ലേ?
ഈ നേരത്ത് ഈ നേരത്ത് കട തുറക്കാൻ ചാൻസ് ഇല്ല.
കട തുറന്നിട്ടല്ലേ? V K C pride black colour
അത് കിട്ടുവോ?
അതുണ്ടെങ്കിൽ മതി, വേറെ വേണ്ട. അതുണ്ടെങ്കിൽ ഒരു ചെരുപ്പ്
ഓക്കെ, നമ്മുടെ അഷ്ടമിച്ചിറായിരുന്നേ കിട്ടിയെന്നെ. പക്ഷെ ഇത് കടം തുറക്കൂല ഇപ്പൊ.
ഒൻപത് സൈസ്
ഇപ്പൊ കിട്ടില്ല. പത്ത് മണി ആവണ്ട് കട തുറക്കില്ല. കണ്ടോ കണ്ടോ, കടകളൊക്കെ ക്ലോസ്ഡ് ആണ്.
ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇവിടെയൊക്കെ ഇങ്ങനെ കടകൾ കണ്ടതൊക്കെ ക്ലോസാ.
നോക്കാടി, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും
ക്ലോസ് ക്ലോസ് സോണി സിക്സ്.
ഒരു കടയില്ല. ഇതിന്റെ ഉള്ളില് ഇവിടെ ഉള്ളിലൊരു കടയുണ്ടായിരുന്നു.
ഇല്ല, ആരെ ആ ചായക്കട അതൊക്കെ അടച്ചേക്കണേ. ചായക്കടകൾ മാത്രം, ഹോട്ടലുകൾ മാത്രം ഇപ്പൊ തുറക്കുള്ളൂ ഈ സമയത്ത്.
മോശം വീടു, കഷ്ടായില്ലോ.
ചേട്ടൻ ചെരുപ്പിട്ടിട്ടുണ്ടല്ലോ, പക്ഷെ എന്നാലും
ചെരുപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോ മറ്റേ ക്രോക്സിന്റെ ചെരുപ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷെ കളർ ഉണ്ടല്ലോ, ഒരു മാച്ചാണല്ലോ.
ഒരു മാച്ച് ആവണില്ല അല്ലേ?
നീല ചെരുപ്പും നീല പാന്റും.
സാരില്ല, നമുക്ക് കല്യാണത്തിന് ശരിയാകും.
അല്ല, കാരണം എനിക്ക് എന്തായാലും മറ്റേ ചെരുപ്പ് മേടിക്കണം. ഞാൻ വീട്ടിലിടാറുള്ള എൻ്റെ മറ്റേ ചെരുപ്പ്.
എന്റെ എന്തായാലും ഇവിടെ കിട്ടില്ല, നമ്മുടെ അഷ്ടമിച്ചിറ കിട്ടും ആ ചെരുപ്പ്.
അല്ല, നമുക്കിപ്പോ എന്തായാലും അവിടെ എത്തുമ്പോഴേക്കും എവിടെയെങ്കിലും കട തുറക്കാണ്ടിരിക്കോ?
നമ്മളിപ്പോ ആ അപ്പൊ മേടിക്കാൻ നോക്കാം.
കിലുങ്ങണേടി എന്റെ ഗ്ലാസ്സാണോ?
ഏ ഇത് തുറന്നു വെച്ചേക്കാം, ഇത് ഓപ്പൺ ചെയ്ത് വെച്ചേക്കാം, അതുകൊണ്ടായിരിക്കും. സിജേഷിനെ വിളിക്കണ്ടേ?
ആ, നമ്മുടെ കഴിയുമ്പോൾ വിളിക്കാൻ ഞാൻ പറഞ്ഞ.
ഓക്കെ.
ഞങ്ങളുടെ ഈ അന്നമനട ടു പുതുശ്ശേരി ഈ റോഡ് ഭയങ്കര മോശമായിരുന്നു. ഭയങ്കര മോശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ മെറ്റൽ മാത്രം കിടക്കുന്ന ഒരു വഴിയായിരുന്നു. ആ വഴി ഇപ്പം അങ്ങനെ ദേ ടാറൊക്കെ ചെയ്ത് നല്ല സൂപ്പർ വഴിയായി മാറിയേക്കണ്. എനിക്കിപ്പോൾ ഇത് കൂടെ പോകാൻ എന്തൊരു ഇഷ്ടം അറിയോ? അടിപൊളി വഴിയാണ്. നല്ല ഏത് വഴി
ഈ വഴി മറ്റേ വഴിയല്ലേ നമ്മളെ അച്ചാച്ചന്മാർ? അല്ലല്ലേ, ഈ വഴിയാണല്ലേ? ശരി ശരി.
എനിക്കെന്തൊട്ട് പറ്റി എൻ്റെ വീടു?
അല്ല, ഈ വഴിയായിരുന്നോ? ഈ വഴിയായിരുന്നില്ലല്ലോ, ആ ആ സൈഡിലുള്ള വഴി.
ഈ വഴി മൊത്തം മോശമാണ്. ഇവിടെ ഒക്കെ ഫുള്ള് ഇതേ പുതിയ ടാറിങ്ങാണ്.
ആ നല്ല ടാറിങ് ആണല്ലേ.
നല്ല സ്മൂത്താക്കി. പിന്നെ ചില സ്ഥലത്ത് ഹമ്പുകൾ വെക്കേണ്ടടുത്തൊന്നും ഹമ്പ് വെച്ചിട്ടില്ല.
ഉം.
ഈ ഇപ്പൊ ഇവിടെ പാലിശ്ശേരി സ്കൂളിന്റെ അവിടെയൊക്കെ ഹമ്പ് ഉണ്ടായിരുന്നു മുമ്പ്.
ഉം.
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ആവശ്യമുള്ള കാര്യമായിരുന്നു. അതൊന്നും അവിടെ വെച്ചിട്ടില്ല ഇപ്പോഴും. അതെന്താണാവോ? നല്ല വഴി ഇങ്ങനെ നല്ല സ്മൂത്തായിട്ട് കിടക്കണോണ്ടേ വഴി കാണിക്കും വിടൂ, നല്ല കത്തിച്ച് പോകാൻ പറ്റിയ വഴി, നല്ല സ്മൂത്തായിട്ട് കിടക്കണോണ്ടേ.
ഉം. ആ ശരിയാ, ഇവിടെ ഒരു ഹമ്പ് ഉണ്ടായിരുന്നു.
ആ ഹമ്പൊക്കെ എടുത്ത് കളഞ്ഞു.
ആ ഹമ്പിന് പകരം അവര് മറ്റേ സീബ്ര ക്രോസിങ് കിട്ടും.
എന്നുവെച്ചാ സീബ്ര ക്രോസിംഗ് അല്ലെങ്കിൽ ഉണ്ടായിരുന്നു.
എന്നാലും ഇവിടെ ഒരു പെട്ടെന്ന് സ്പീഡിൽ വരുമ്പോ
ആ പിള്ളേര് ക്രോസ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പൊ അതൊന്നും ചെയ്തിട്ടില്ല.
ഉം.
ഇനി അത് വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ അങ്ങനെ ചെയ്തേക്കണത് എനിക്കറിയില്ല. നമ്മുടെ അറിവില്ലായ്മയിൽ തോന്നിയ ബുദ്ധിയാണത്.
അനാവശ്യമായ ഹമ്പുകൾ എടുത്ത് കളഞ്ഞതായിരിക്കാം.
ആയിരിക്കാം. പക്ഷെ വെക്കേണ്ടടുത്ത് വെക്കണം.
നമുക്ക് തോന്നുന്ന പോലെ അല്ലല്ലോ അവർക്ക് തോന്നണേ.
അങ്ങനെയല്ലല്ലോ, നമുക്ക് ഇത്രയും ഇതുള്ള ആൾക്കാരാണല്ലോ ഈ റോഡും ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സേഫ്റ്റിയുടെ ഒരു സൈഡും കൂടി
അവരത് വിചാരി നമ്മളത് പറഞ്ഞ നമ്മൾ ചിന്തിക്കണ പോലെ ആയിരിക്കില്ലല്ലോ അവർക്ക്, വേറെ എന്തെങ്കിലും കാൽക്കുലേഷൻ ഉണ്ടാവും.
ആയിരിക്കാം. അല്ല, ഞാൻ പറഞ്ഞതാണ്, എൻ്റെ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നതാണ്. കാരണം പിള്ളേരുടെ ഒരു സേഫ്റ്റി എന്തായാലും നോക്കേണ്ട ഒരു കാര്യമാണ്. മീൻസ് എപ്പോഴും ശ്രദ്ധിച്ചോളണമെന്നില്ല റോഡ് ക്രോസ് ചെയ്യുന്നിടത്തൊക്കെ പെട്ടെന്ന് നല്ല സ്പീഡിലൊക്കെ വണ്ടി വരുമ്പോ. മറ്റേന്ന് വെച്ചാൽ ഹമ്പ് ചാടി പതുക്കനെ വണ്ടി
സ്ലോലി പോകുമ്പോഴേക്കും ആ പിള്ളേർക്ക് ക്രോസ് ചെയ്യാം.
ആ ക്രോസ് ചെയ്യല്ല, ഇൻ കേസ് ഒരു വണ്ടി വണ്ടി പെട്ടെന്ന് അറിയാം, വണ്ടിക്കാർക്കും ശ്രദ്ധ കിട്ടും പെട്ടെന്ന്.
ഉം.
അപ്പൊ അങ്ങനെ നമ്മളിതേ എവിടെ എത്തി?
പാലിശ്ശേരി ഒക്കെ കഴിഞ്ഞു.
പാലശ്ശേരി കഴിഞ്ഞു, പുതുശ്ശേരി എത്താൻ പോണം.
പോത്തുശ്ശേരി അല്ലല്ലോ, പൂവത്തുശ്ശേരി അല്ലേ?
ആ
അവര് അവര് ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പോത്തുശ്ശേരി എന്ന് നിങ്ങൾ പറയുന്നത് പൂ ആ പൂ
ജസീത ജസീത ജോസഫോ ആ ചേച്ചി.
ആ പൂ പോത്തുശ്ശേരി എന്ന് പറയുന്നത് ഈ പൂവത്തുശ്ശേരി ആണോന്ന് ചോദിച്ചിട്ട് പറ.
അതെ, ആക്ച്വലി നമ്മൾ പണ്ടേ തുടങ്ങി പോത്തുശ്ശേരി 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 ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വായയിൽ പോത്തുശ്ശേരി പോത്തുശ്ശേരി എന്നായിപ്പോയി.
ആ
ആക്ച്വലി സ്ഥലത്തിന്റെ പേര് പൂവത്തുശ്ശേരി എന്നാണ്.
ആ
പറയുമ്പോ പൂവത്തുശ്ശേരിക്ക് പോവാണെന്നല്ലോ, പോത്തുശ്ശേരിക്ക് പോണ് അങ്ങനെ പറഞ്ഞു അങ്ങോട്ട് പോയിന്നുള്ളൂ.
പോത്തുശ്ശേരി വേണം, പോത്തുശ്ശേരി വേണം. ക്ഷമിക്ക.
അതെ, നമുക്ക് ഇനി തിരുത്താൻ നോക്കിയാൽ
ചീനിക്കാസ് അങ്ങോട്ട് വരില്ല.
അതെ മാറില്ല, അതങ്ങനെ തന്നെയായിരിക്കും. അപ്പൊ കണ്ണമ്പള്ളി മുന്നേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചീനിക്ര ചീനിക്കാസ് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത്
അതെ, നമുക്ക് കണ്ണമ്പള്ളിനെ ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോവാം. കണ്ണമ്പള്ളിക്ക് ഇപ്പൊ പോയിട്ട് ധൃതിയൊന്നുമില്ല. അപ്പൊ നമ്മളങ്ങനെ ദേ പോത്തുശ്ശേരി അമ്പലനട എത്തിയിരിക്കുന്നു.
അമ്പലനട
നേരെ കാണുന്നത് അമ്പലം, നമ്മളിപ്പോ ഉള്ളത് അമ്പലനടയുടെ നേരെ.
നേരെ കാണാൻ അമ്പലം കാണിക്കട്ടെ.
നേരെ കാണുന്ന അമ്പലം ദേ വേഗം കാണിച്ചോ, ശ്രീ ദുർഗാ ക്ഷേത്രം പൂവത്തുശ്ശേരി.
ക്രോസ് മാത്രം കാണിക്കാം. യെസ് യെസ്, ഇതാണ് അമ്പലം.
ഇവിടുത്തെ പുതിയ പെട്രോൾ പമ്പ്. ഇതൊക്കെ നമ്മൾ പല വീഡിയോയിലായിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇടാത്തതുകൊണ്ട് നമ്മളൊന്ന് റിപ്പീറ്റ് കാണിക്കുന്നു. നമ്മുടെ ആ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വെയിലുള്ള ഒരു സമയമാണിത്, ആ ഗ്ലോറി ലൈറ്റ് വരുന്ന സമയം. നിങ്ങൾക്ക് വീഡിയോയിൽ പല സ്ഥലങ്ങളിലും ആ ലൈറ്റ് കാണാൻ പറ്റും. ഒരു ദിവ്യപ്രകാശം പോലെ ഇങ്ങനെ സൈഡിൽ നിന്ന് സൂര്യപ്രകാശം അരിച്ചിറങ്ങും.
സൂര്യൻ
അപ്പൊ ഇനി സി ചേച്ചിനെയൊക്കെ ഒന്ന് വിളിക്കട്ടെ. അപ്പൊ അങ്ങനെ അതേ പോത്തുശ്ശേരി ജംഗ്ഷൻ കഴിഞ്ഞു. സി ചേച്ചിനെ എന്നിട്ട് എടുക്കാം. പക്ഷെ എനിക്കിത് കാണിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
Glory glory glory.
നല്ല രസമല്ലേ കാണാനായിട്ട്?
ആ പക്ഷെ നമ്മുടെ കണ്ണിൽ കൂടെ കാണുന്ന ഭംഗി ക്യാമറയിലില്ല.
ഇല്ലല്ലേ, ഇങ്ങോട്ട് കാണിച്ചാ നീ ഈ റോഡിന്റെ സൈഡിലേക്ക് ഇപ്പൊ ഒരു ലുക്കില്ലേ?
ഉം അങ്ങനെ വേണേ പറയാം.
ഏഹ് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്?
ഉം
എന്ത് രസാല്ലേ നമ്മുടെ നാട് ഇത്ര സുന്ദരമാണെന്ന് നിനക്ക് മനസ്സിലായില്ലായിരുന്നു?
എനിക്കറിയായിരുന്നു.
Saint Joseph bake house, ഇവിടെ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ കിട്ടുന്നതാണ് അളിയൻ പറയാറ്. അവര് വീട്ടിലേക്ക് ആ
പക്ഷെ നല്ലായിരുന്നു. അവരൊരു മറ്റേ എന്തൊരു തേങ്ങ വെച്ചിട്ടൊരു ബിസ്ക്കറ്റ് കൊണ്ടുവരാറുണ്ട് അവിടെ.
തേങ്ങ ബിസ്ക്കറ്റ് സൂപ്പറാണ്.
അത് നല്ല.
അപ്പൊ പോത്തുശ്ശേരിക്കാരുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ ബിസ്ക്കറ്റൊക്കെ മേടിച്ച് കഴിച്ചോളൂ ഇവിടുന്ന്. അപ്പൊ അങ്ങനെ ദേ സി ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. സി ചേച്ചി രാജകുമാരിനെ പോലെ അണിഞ്ഞൊരുങ്ങി ഇതാ വരുന്നു. പക്ഷെ ഇതാര് രാജകുമാരിയോ? ഓ ഓ അറിയില്ല, പ്രിൻസസ് സിജി.
ഇനി കല്യാണ പെണ്ണ് മാറിപ്പോവോ?
അപ്പൊ പോട്ടെ,
അപ്പൊ ഓക്കെ.
ടാറ്റ. അപ്പൊ അങ്ങനെ ഞങ്ങളിതേ ഇവിടെ സ്ഥലത്തെത്തി. ഇറങ്ങും. അപ്പോ ഞങ്ങളങ്ങനെ എവിടെ എത്തി? ചേന്ദമംഗലം, ചേന്ദമംഗലം.
മിടു ആകെ ടയേർഡാണ്. മുന്നിലിരുത്തിയാണ് കൊണ്ടുവന്നെങ്കിലും വയ്യ. ലോക്ക് ചെയ്തിട്ടില്ല.
ക്ഷീണം തോന്നണ്ട.
ഇല്ലടി, നീ ഒന്നിങ്ങനെ ഒന്ന് ഇവിടെ നിന്ന് ഓടിയാൽ മതി.
ചിരിച്ചിട്ട് പോവാല്ലേ?
ആ, ക്ഷീണമൊക്കെ പോയിക്കോളും. അപ്പോൾ ഞാൻ വണ്ടി ഇവിടെ വഴിയിലിട്ടത് കാരണം അവിടേക്ക് നമ്മൾ വണ്ടി കുത്തി കയറി ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ബ്ലോക്ക് സൃഷ്ടിക്കണ്ടല്ലോ, ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഞാനൊരു കാര്യം മറന്നുപോയില്ലേ, പെർഫ്യൂം അടിച്ചില്ല. ഇവരൊക്കെ വീട്ടിൽ നിന്ന് അടിച്ച് ഭയങ്കര സെറ്റപ്പിൽ പോന്നേക്കണേ, ഞാനിതൊന്നും അടിച്ചിട്ടുണ്ടായില്ല. നോർമൽ കേസിൽ വേറൊന്നും ചെയ്യാറില്ല, നിവിയയുടെ ഡിയോഡറന്റ് മാത്രമേ അടിക്കാറുള്ളൂ. അത് തീർന്നിരിക്കുക, ഉള്ളണി മേടിച്ചില്ല. ഇച്ചിരി അടിക്കട്ടെ. അപ്പം ഇനി അവിടെ ചെല്ലുമ്പോൾ നമുക്ക് മിണ്ടാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല കേട്ടോ. എന്താ രണ്ടുപേരും ഇങ്ങനെ നിൽക്കണേ? വാ, let's go.
ചേട്ടന്റെ സൗന്ദര്യം നോക്കിയത്.
മാനത്തെ മനസ്സില്ല കുട്ടി നീല സൂര്യനോ. ഏ യെസ്, അതാണല്ലോ അതിന്റെ സത്യാവസ്ഥ.
ബുദ്ധിമുട്ടെങ്കിൽ
ദേ നമ്മുടെ മള്ളിശ്ശേരി ആൻറ്റി. ഈ മള്ളിശ്ശേരി ആൻറ്റിയുടെ മോളാണ് ആ പിങ്ക് സാരി കൊടുത്ത് നിൽക്കുന്നത്. ആണ് മേരി കുഞ്ഞേച്ചി പിങ്ക് സാരി കൊടുത്ത് നിൽക്കുന്നത്. മേരി കുഞ്ഞേച്ചിയുടെ അപ്പുറത്ത് വൈറ്റ് ഷർട്ട് എടുക്കുന്നതാണ് സണ്ണി ചേട്ടൻ, മേരി കുഞ്ഞേച്ചിയുടെ ഹസ്ബൻഡ്.
മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.
മാറിപ്പോവല്ലേ, മമ്മി അവിടെ നിന്നു. മമ്മി ആ സൈഡിൽ നിന്നു. ബ്രോ ഒന്ന് തിരിഞ്ഞു കൊണ്ട് ബ്രോ നേരെ നിൽക്കാം. ബ്രോ കുറച്ച് ബ്രോ കുറച്ച് നേരെ നിൽക്കാം. ഇവിടെ നോക്കി കേട്ടോ. മമ്മി അവിടെ നോക്കിയിരുന്നു, അവിടെ നോക്കിയിരുന്നു. പപ്പയ്ക്ക് പപ്പയ്ക്ക് ഒരു സ്തുതി കൊടുത്തേ ബ്രോ.
അപ്പൊ അപ്പൊ അങ്ങനെ ഞങ്ങളിത് ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. അവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക. ഞാനും സി ചേച്ചി വീടും കൂടി ഇവിടെ ചായ കുടി നടന്നുകൊണ്ടിരിക്കുക. ജോണിന്റെ ഒക്കെ കല്യാണം എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. കാരണം മുമ്പ് നല്ല ചെറിയ പയ്യന്മാരായിട്ട്, ഇപ്പോഴും ചെറിയ പയ്യൻ തന്നെയാണ്, അങ്ങനെയല്ല, എന്നാലും പെട്ടെന്ന് കല്യാണം കഴിഞ്ഞ് കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ? അല്ല ആന്റി?
പിന്നെ തീർച്ചയായിട്ടും എന്റെ മോനെ ഏറ്റവും വലിയ സന്തോഷം.
അതെ
പിന്നെ വരണ സുഖങ്ങളൊക്കെ
തിരക്കൊക്കെ അല്ലേ?
അപ്പൊ അങ്ങനെ ഞങ്ങളിതേ പള്ളിയിലെത്തിയിട്ടാ.
പള്ളിയിലെത്തി.
നിത്യസഹായ മാതാവിന്റെ പള്ളിയാണ്. സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
ആയത്തുപടി.
ആയത്തുപടി.
ആയത്തുപടി. അപ്പൊ ആയത്തുപടി പള്ളിയുടെ നല്ല ഭംഗിയുള്ള പള്ളിയാണ്.
ആ മാതാവും നല്ല ഭംഗിയുണ്ട്.
കണ്ടിന്യൂ.
എവിടെ?
അയ്യോ, ഇങ്ങോട്ട് കയറി വന്നപ്പോ നമ്മള് Treesa and John
ഞാൻ ശ്രദ്ധിച്ചേ ഇല്ല.
we are getting married എന്നും പറഞ്ഞു.
സ്റ്റാറുകളൊക്കെ ഉണ്ട്. എവിടെയാണ് പാർക്കിങ്?
ഈ പള്ളിയിൽ തന്നെ ഞാൻ വന്ന്.
കുറേ സ്റ്റാറുകളുണ്ട്.
അവിടെ ഉണ്ട് ഹോള്. ആ ഹോളില് അത് പാരിഷ് ഹോളാണ് അവിടെ. ഇവരുടെ പരിപാടി എവിടെയാ?
ഇവിടെ ഇവിടെ അവിടെ
ഓ, അടിപൊളി പുൽക്കൂടാണല്ലോ.
നക്ഷത്ര രാവ്.
പിന്നെ പുൽക്കൂടൊക്കെ എന്തിനു മോശമാണ്.
പുൽക്കൂട് നമുക്ക് ഇറങ്ങിയിട്ട് നോക്കാം.
അപ്പൊ അങ്ങനെ ഞങ്ങളിതേ പള്ളിയിലെത്തി. ഇത് സോളി ചേച്ചി, ആൻറ്റിയുടെ വേറെ മോളാണ്. ഇത് ഷീൻ ചേട്ടൻ, ഈ ചേച്ചിയുടെ ഹസ്ബൻഡ്. അപ്പുറത്തുള്ളത് ടോമി ചേട്ടൻ, ആൻറ്റിയുടെ വേറെ മോളുടെ ഹസ്ബൻഡാണ് കേട്ടോ.
ജോൺ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടെ തെരേസായെ നിന്റെ ഭാര്യയായി സ്വീകരിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നുവോ?
സമ്മതമാണ്. വാഗ്ദാനം ചെയ്തു.
തെരേസ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടെ ജോണിനെ ഭർത്താവായി സ്വീകരിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നുവോ?
വാഗ്ദാനം ചെയ്യുന്നു.
അവിടുത്തെ സ്നേഹത്തിൽ ആശ്രയിച്ചും പ്രാർത്ഥനാനിരതരായി വിവാഹത്തിനൊരുങ്ങുവാൻ കാരുണ്യവാനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
നമ്മുടെ മനസ്സമ്മതം കഴിഞ്ഞു, ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ദേ മനസ്സമ്മതമൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ കേട്ടോ. നിറയെ വണ്ടിയാണ്, നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കുറേ നേരം എടുത്തു. എന്തായാലും നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
പ്രോഗ്രാമൊക്കെ സൂപ്പറായിരുന്നു. പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷെ വീട്ടിൽ നമ്മുടെ സിറ്റുവേഷൻ കാരണം നമുക്ക് പെട്ടെന്ന് പോവേണ്ടിയിരിക്കുന്നു. അപ്പൊ നമ്മളങ്ങനെ എന്തായിരുന്നു ഒരു പള്ളിയുടെ പേര്?
പുറത്തേക്ക് Ayathupadi
Ayathupadi പള്ളിയോട് ബൈ ബൈ പറഞ്ഞ് നിത്യസഹായ മാതാ
നിത്യസഹായം.
നിത്യസഹായ മാതാപ്പള്ളി.
പള്ളിയോട് വിട പറഞ്ഞ് ഞങ്ങൾ പോവാണ്. ഇവിടെ ഉണ്ട് എൻ്റെ അമ്മയുടെ അല്ല അപ്പച്ചൻ്റെ പെങ്ങളുടെ മോളുടെ വീടുള്ളത് ഇവിടെയാണ്.
ഉം.
ആന്റണി ചേട്ടൻ്റെ ഒക്കെ, ആന്റണി ചേട്ടനും ജോളി ചേച്ചി.
ജോളി ചേച്ചി, ജോളി ചേച്ചി.
പക്ഷെ നമുക്കിവിടെ കയറാനുള്ള സമയമില്ലാണ്ടായി പോയി. അല്ലെങ്കിൽ അവരുടെ വീട്ടിലൊക്കെ ഒന്ന് കയറിയിട്ട് പോയിരുന്നു അല്ലേ.
അവിടെ പോവോ വണ്ടി?
വണ്ടി പോണല്ലോ,
ആ പോവും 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 പോവും.
പോട്ടെ. ഇവർക്കൊന്നേ എൻ്റെ ഒരു വീഡിയോ എടുക്കാനുള്ളൊരു ആഗ്രഹമില്ല സുഹൃത്തുക്കളെ.
ഉം.
ഞാൻ ഇവരുടെ ഒക്കെ വീഡിയോ എൻ്റെ എൻ്റെ ഒരു ക്ലിപ്പ് എടുക്കാൻ ആരുമില്ല.
ഓർമ്മിപ്പിക്ക.
ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇതായിരുന്നു. ഈ വീഡിയോയിൽ നിങ്ങൾ എന്നെ കുറച്ചേ കാണുള്ളൂ.
എന്റെ വീഡിയോ എടുക്കണേ ഞാൻ ചെ- വണ്ടി വണ്ടി ഞാൻ അഡ്വാൻസ് പറയാറുണ്ട്, എന്റെ വീഡിയോ എടുത്ത് തരണം ചേട്ടൻ പറയണായിരുന്നു.
നീ പറയാണ്ട് നിന്റെ വീഡിയോ ഞാൻ എടുക്കാറില്ലേ?
പിന്നെ വല്ലപ്പോഴും വല്ലപ്പോഴും.
അങ്ങനൊന്നും പറയല്ലേ മേഡം, പറയല്ലേ. ഞാനപ്പോൾ ഇന്ന് കുറച്ച് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ചു പോവാണ്.
Bye bye.
അപ്പോൾ അങ്ങനെ ദേ വീണ്ടും ഞങ്ങൾ പോത്തുശ്ശേരിയിലെത്തിയിരിക്കുന്നു. ഞാനിപ്പോൾ പോത്തുശ്ശേരി പോത്തുശ്ശേരി എന്ന് പറയാനുള്ള ശ്രമത്തിലാണ്.
പൂവത്തുഷി.
പോത്തുശ്ശേരിയിലെത്തിയിരിക്കുന്നു. സി ചേച്ചീനെ സി ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാണ്. അല്ല സി ചേച്ചി, സി ചേച്ചിക്ക് എന്താ പറയാനുള്ളത് ഇന്നത്തെ മാമോയിസിനെ കുറിച്ച്?
അതെ അതെ അതെ,
മാമോദിസ അല്ല, ഇന്നലെ ഇന്നലെ തുടങ്ങിയതാണ് മാമോദിസ.
ആ സോറി, മനസ്സമ്മതത്തെ കുറിച്ച്.
അടിപൊളിയായിരുന്നു.
സൂപ്പറായിരുന്നു.
നല്ല പെണ്ണ്, നല്ല ചെറുക്കൻ, ആ, നല്ല കുടുംബക്കാർ, നല്ല പരിപാടി.
ഉം.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
കല്യാണത്തിന് കൂടാൻ പോയ നമ്മളും
നല്ലത്
കല്യാണല്ലടാ,
അല്ല, മനസ്സമ്മതം കൂടാൻ പോയ നമ്മളും
മനസ്സ് എന്തൊരു നല്ലത്,
നല്ല
നല്ല ആൾക്കാർ.
എല്ലാവരും നല്ലവർ.
അതെ.
എല്ലാരും നല്ലൊരു.
അപ്പൊ എന്തായാലും വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ മനസ്സമ്മതത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ചെറിയ വീഡിയോ ആണെന്നറിയാം, പക്ഷെ എന്നാലും എനിക്ക് ഞാൻ പോയൊരു ഫംഗ്ഷനാണ് നിങ്ങളും കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം.
Bye bye bye
by. നീ ഇങ്ങനെ പിടിച്ച് ബൈ പറയണം, ഇങ്ങനെ പിടിച്ച് ബൈ പറ.
bye bye.
By.
അപ്പൊ ശരി എന്നാ, thank you very much. God bless you and you too.
Thank you. യൂട്യൂബിലും God bless you.
YouTube അല്ല, you to.
Okay
ആ യൂട്യൂബിനും God bless.
Okay,
okay D, thank you,
Okay, thank you,
bye bye.
bye bye.
bye.